ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ എളുപ്പത്തിലൊരു നാലുമണി പലഹാരവുമായിട്ടാണ് വന്നിരിക്കുന്നത്. 2 ശർക്കര പൊടിച്ച് നമുക്ക് അതിനൊന്ന് ശർക്കര പനിയാക്കി മാറ്റാം. അത് നമുക്ക് ഞാനിങ്ങനെ അടുപ്പിലായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് തിളയ്ക്കുന്നതിനോടൊപ്പം നമുക്ക് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, ഞാൻ ഒന്നര ഗ്ലാസിൻ്റെ അടുത്തേ എടുത്തിട്ടുള്ളൂ. ഈ ഗ്ലാസ് ചെറിയ ഗ്ലാസ് കൊണ്ടാണ്. അതിലോട്ട് നമുക്ക് ഈ ശർക്കര പാനി അരിച്ചെടുത്തത് ഒഴിച്ചൊന്ന് മെൽറ്റാക്കിയെടുക്കാം. കട്ട കൂടാതെ ഇളക്കിയാൽ മതി. നല്ല കട്ടിയാവുകയാണെങ്കിൽ നമ്മുടെ ബാക്കി ശർക്കര പാനിയും കൂടെ ഒഴിക്കാം. ഇനി ശർക്കര പാനി ഇല്ലയെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. എൻ്റെ കയ്യിൽ ശർക്കര പാനി ഉണ്ട്, അപ്പോൾ ഞാൻ അത് തന്നെയാണ് ഒഴിക്കുന്നത്. നന്നായി ഇളക്കുക കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു 3 പാളയംകോടൻ പഴം, ഞാനിവിടെ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്, ചെറുപഴം എന്ന് പറയും. അതിന് നന്നായി മിക്സിയിൽ അരച്ചതിന് ശേഷം അതുകൂടെ ഇതിലോട്ട് ചേർക്കുക. ഇത്രയും മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ, വേറൊന്നുമില്ല. ഗോതമ്പ് പൊടി, വെല്ലം, നമ്മുടെ പഴം, വേറൊന്നും ചേർക്കുന്നില്ല. അത് നന്നായി ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുക. ഇത് മോളാണ് ചെയ്യുന്നത്. മോളപ്പോഴേക്ക് ക്ലാസ് കഴിഞ്ഞ് വന്നു കേട്ടോ. നന്നായി ഇളക്കി ഇതേ പരുവം തന്നെ ആയിരിക്കണേ. ഇതുപോലെ ആയിരിക്കണം. വെള്ളം കൂടാനും പാടില്ല, കുറയാനും പാടില്ല. ഇനിയിപ്പോൾ ശർക്കരപ്പാനി ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ എന്താ ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നന്നായി ചൂടായതിന് ശേഷം ഇതാ കൈ കൊണ്ട് തന്നെ, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടായാലും കുഴപ്പമില്ല, ഞാൻ കൈ കൊണ്ടാണ് ഇടുന്നത്. കൈ കൊണ്ട് ഓരോരോ ബോൾസായിട്ട് ഇട്ടെടുക്കാം. ഇത് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും ഒരു കൈ കൊണ്ട് ചെയ്യലും കൂടി ആകുമ്പം വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടോ. അതാ ഇങ്ങനെ എടുക്കുക, ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി സിമ്മിൽ വെച്ചിട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഫ്രൈ വേവിച്ചെടുക്കണേ. കുഴപ്പമില്ല, എന്നാലും വേവിച്ചെടുക്കണം. ഇതേപോലെ ഒട്ടിപ്പിടിക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഗോതമ്പ് പൊടി ഇത് പെട്ടെന്ന് തന്നെ ആവും. ഞാൻ റെസ്റ്റ് ചെയ്യാനേ വെച്ചിട്ടില്ല, അപ്പം തന്നെ ഉണ്ടാക്കി. മാവ് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഞാൻ ഉണ്ടാക്കിയെടുത്തു. ഇതേ ഫ്രൈ ചെയ്ത് കോരുന്നുണ്ട്, എടുത്തു കഴിഞ്ഞു. ഇതേപോലെ ഞാൻ എല്ലാ സംഭവവും ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഉണ്ടാക്കിയിട്ടോ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്, ഭയങ്കര സോഫ്റ്റാണിത്. എന്താ പറയുക, നല്ലൊരു മധുരവും തന്നെ നല്ല ടേസ്റ്റാട്ടോ അത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം. 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ആ പാനി ഒന്ന് റെഡി ആവേണ്ട സമയം മാത്രമേ വേണ്ടൂ. ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുന്ന ടൈം മാത്രമാണ് നമുക്കിതിൽ ആവശ്യമുള്ളൂ, വേറെ ഒന്നുമില്ല. പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കുക, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വലിയ ചിലവില്ല, എല്ലാം നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനം കണ്ടോ. ഭയങ്കര സോഫ്റ്റാണ്, നല്ല ചൂടുണ്ട് കേട്ടോ. അത് നല്ല സോഫ്റ്റാണ് പറഞ്ഞാൽ നല്ല സോഫ്റ്റാണ്. ഞാൻ കുറച്ച് പാനി ബാക്കിയുള്ളതും കൊണ്ട് ഞാൻ വെല്ല കാപ്പിയും കൂടെ വെച്ച് ഇതാ എൻ്റെ മോൻ ചൂടോടെ വായിലിട്ട് വായൊക്കെ പൊള്ളിയിട്ടിരിക്കുക കേട്ടത്. ആഹാ, നല്ല ചൂട്, ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സോഫ്റ്റാണ് അവർക്കിത് ഇഷ്ടമാണ്, മധുരം കൂടെ അല്ലേ. ഭയങ്കര ഇഷ്ടത്തിൽ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. നല്ല ഇഷ്ടമായിട്ടുണ്ട്, രണ്ടു പേർക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, thank you. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.